ഞാൻ മരിച്ചാലും നിനക്ക് പൊറുത്തരൂല എന്ന് ദേഷ്യം വരുന്ന സമയത്ത് സാധാരണയായി ഉപയോഗിക്കുന്ന വാക്യമാണ്. എന്നാൽ തമാശക്ക് പോലും പറയാൻ പാടില്ലാത്ത വാക്യമാണ്. ശരിയാണ്, നമ്മൾ മനുഷ്യരാണ്, നമുക്കുമുണ്ട് വേദനിക്കുന്നൊരു ഹൃദയം. നമ്മെക്കുറിച്ച് ഇല്ലാത്തത് പറയുമ്പോൾ നമുക്കും നോവും. പക്ഷേ നമ്മളൊന്ന് ആലോചിക്കണം, നമുക്ക് മുന്നിൽ ചെയ്ത തെറ്റ് മനസ്സിലാക്കി ക്ഷമ ചോദിക്കാൻ വരുന്ന ആൾക്ക് മുന്നിൽ പ്രതീക്ഷയുടെ വാതിലുകൾ കൊട്ടിയടക്കുമ്പോൾ നിരാശനാകുന്ന ആ വ്യക്തി കൂടുതൽ തെറ്റിലേക്ക് പോകാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെ നമ്മൾ കാരണം ഒരാൾ തെറ്റുകാരനായി മാറുന്നത് നമ്മുടെ തന്നെ വിജയത്തിലേക്കുള്ളൊരു തടസ്സമാണ്. ഒരു മനുഷ്യൻ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് അവനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അവൻ്റെ റബ്ബിനോടാണ്. എന്നാൽ എത്ര വലിയ തെറ്റ് ചെയ്താലും ഇന്നേല ഗഫാറു ലിമൻ താബ എന്നാണ് പടച്ചോൻ പറയുന്നത്. കനിവിൻ്റെ ആൾരൂപമായ അള്ളാഹുവിൻ്റെ റസൂൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഹംസയെ കൊന്ന വഹ്ഷിക്ക് പൊറുത്തു കൊടുത്തു. തന്നെ പരമാവധി ദ്രോഹിച്ച മക്ക മുശ്രിക്കുകൾക്ക് മാപ്പ് നൽകി. പിന്നെ എന്തിനു നമ്മൾ മടിക്കണം?